ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഉള്ളത് പാലക്കാട് Pollachi റൂട്ടിലുള്ള ഒരു തമിഴ് ഗ്രാമത്തിലാണ്. ഇത് പൊതുവെ ഒരു കാർഷിക ഗ്രാമമാണ്. ഇവിടെ ഒരുപാട് വിളകൾ ഓരോ സമയത്തിനനുസരിച്ച് അവർ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ളത് നിലക്കടലയും ചോളവുമാണ്. ചോളം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ചോളമല്ല, അത് മാടുകൾക്ക് വേണ്ടിയിട്ടുള്ള ചോളമാണ് ഇപ്പോൾ ഇവിടെ നട്ടിരിക്കുന്നത്. അത് ഇവിടെയുള്ള ആടുമാടുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ കൃഷി ചെയ്ത് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ സമീപത്തായിട്ട് കുറച്ച് അമ്മച്ചിമാർ നിലക്കടല കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്ത് മണ്ണിളക്കി കളയൊക്കെ പറിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പുറകിലായിട്ട് ഒരു ചെറിയ വീടും കാണാം. അവിടെയാണ് ഇവിടെ പണിയെടുക്കുന്ന ഒരു അമ്മച്ചി താമസിക്കുന്നതും. ആ അമ്മച്ചിയുടെ സ്ഥലത്താണ് അമ്മച്ചി ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ അമ്മച്ചിയുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഈ കള പറിക്കുന്നത്, ഈ മണ്ണ് ഇളക്കിയിടുന്നതൊക്കെ. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് Pollachi യിൽ നിന്ന് Coimbatore വരെയുള്ള കാഴ്ചകളാണ്. Coimbatore പോയിട്ട് ഉക്കടം മാർക്കറ്റിലൊക്കെ പോകണം, ഒന്ന് രണ്ട് വാഹനത്തിൻ്റെ പാർട്സൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പാലക്കാടിൽ നിന്ന് Pollachi റൂട്ടിൽ വന്ന് Pollachi യിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് Coimbatore ഇലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് Pollachi യിൽ നിന്ന് Coimbatore ഇലേക്കുള്ള യാത്രയിൽ നമ്മൾ കാണുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B-Bro Stories.
നമ്മൾ നേരത്തെ നിന്നിടത്ത് നിന്ന് കുറച്ച് മുന്നോട്ടൊക്കെ നടന്നിതാ നമ്മളിതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും എൻ്റെ പുറകിലായിട്ട് നിലക്കടലയാണ് കൃഷി ചെയ്യുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ ആ നിലക്കടല നട്ടിരിക്കുന്ന അവിടെ മണ്ണിളക്കുകയും കള പറിക്കുകയും ഒക്കെ ചെയ്യുന്ന അമ്മമാരെ നമ്മൾ കണ്ടിരുന്നല്ലോ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ പുറകിലും കർഷക തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കൃഷിയിടത്തിൽ നിന്ന് ചുറ്റുമൊന്ന് നോക്കുമ്പോൾ മനോഹരമായൊരു പ്രകൃതിയാണുള്ളത്. എങ്ങും പച്ചപ്പാണ്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ പോലെ ഒരു കാലാവസ്ഥയും ഒരു പ്രകൃതിയുമൊക്കെയാണ് ഈ Pollachi ഭാഗത്തുമുള്ളത്. അപ്പോൾ ഈ കൃഷിയിടത്തിന് ചുറ്റുമൊക്കെ ധാരാളം തെങ്ങിൻ തോപ്പുകൾ നമുക്ക് കാണാം, ഒറ്റപ്പെട്ട പനകൾ കാണാം.
പിന്നെ കൊച്ചു കൊച്ചു മരങ്ങളുമൊക്കെ ഈ കൃഷിയിടത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നിൽപ്പുണ്ട്. ഇതുകൂടാതെ നമ്മൾ നടന്നു വരുമ്പോൾ ചില ഭാഗങ്ങളിലേക്ക് അവർ മത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്, അതുപോലെ വൻപയർ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ബിബിൻ നേരത്തെ പറഞ്ഞതുപോലെ കാലികൾക്ക് കൊടുക്കാനായിട്ടുള്ള ചോളവും കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ Pollachi ഭാഗങ്ങളിലെ കർഷകർ അവരുടെ ഒരു പ്രധാന ഉപജീവന മാർഗമായിട്ട് കൃഷി ചെയ്യുന്നത് തെങ്ങാണ്. നമ്മൾ ഇതിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ എങ്ങും തെങ്ങും തോപ്പുകൾ കാണാം. അത് വളരെ ഭംഗിയായി വൃത്തിയായി തെങ്ങുകൾ പരിപാലിച്ചു വരുന്നു. ആ കാഴ്ചകളൊക്കെ തന്നെ അതിമനോഹരമാണ്. ഈ തെങ്ങിൽ നിന്ന് ലഭിക്കുന്ന ഈ നാളികേരത്തിൽ നിന്നുള്ള വരുമാനമാണ് Pollachi ഭാഗത്തുള്ള കർഷകരുടെ മുഖ്യമായിട്ടുള്ള ഒരു വരുമാന സ്രോതസ്സ്. അതേപോലെ നമ്മൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് മറ്റൊരു കാഴ്ചയും കൂടെ കാണാൻ കഴിയും. ഈ നാളികേരത്തിൻ്റെ തൊണ്ടിൽ നിന്ന് ചകിരി വേർതിരിക്കുന്ന കുറേ യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ യൂണിറ്റുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചകിരി പല ദേശങ്ങളിലേക്കും കയറ്റി അയക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ Pollachi ഭാഗത്ത് മറ്റൊരു പ്രധാന ഉപജീവനമാണ് കാലി വളർത്തൽ. ഇവിടെ നമ്മൾ എവിടെ നോക്കിയാലും വീടുകളോടനുബന്ധിച്ച് കന്നുകാലികളെയും ആടിനെയും ഒക്കെ വളർത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ജോലിയെടുക്കുന്ന കർഷക തൊഴിലാളികളോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർക്ക് ഒരു ദിവസം 250 രൂപയാണ് കൂലിയായിട്ട് ലഭിക്കുന്നതെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അത് രാവിലെ 7 മണിക്ക് കൃഷിയിടത്തിൽ അവർ ജോലിക്കിറങ്ങിയാൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് അവരുടെ ജോലി സമയം. ഇത്രയും നേരം ജോലിയെടുക്കുന്നതിനാണ് അവർക്ക് 250 രൂപ ഒരു ദിവസം കൂലിയായി ലഭിക്കുന്നത്. നമ്മളെ കൃഷിയിടത്തിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ നാളികേരത്തിൻ്റെ തൊണ്ടിൽ നിന്ന് ചകിരി വേർതിരിക്കുന്ന ഒരു യൂണിറ്റിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണിപ്പോൾ. നമ്മൾ ഈ യൂണിറ്റിൽ എത്തിച്ചേർന്നപ്പോൾ കണ്ട കാഴ്ച, വിശാലമായ ഒരു തെങ്ങിൻ തോപ്പിൻ്റെ നടുവിലാണ് ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഉണ്ടാക്കുന്ന ചകിരി അവർ ചൈനയിലേക്കും മറ്റും കയറ്റി അയക്കുകയാണ് എന്നാണ് ഈ ഓഫീസിലുള്ളവർ നമ്മളോട് പറഞ്ഞത്. ചൈനയിൽ മാട്രസും മറ്റും ഉണ്ടാക്കാനായിട്ടാണ് അവരുപയോഗിക്കുന്നത്. നമ്മളിവിടെ എത്തിച്ചേർന്നപ്പോൾ ഈ യൂണിറ്റിൻ്റെ പരിസരമാകെ ചകിരിച്ചോർ ഇങ്ങനെ കാറ്റിൽ പാറി പറന്ന് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് അലർജിയും മറ്റുമൊക്കെ ഉള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ യൂണിറ്റിൽ നടക്കുന്ന പ്രവർത്തനം വളരെ സിമ്പിളാണ്. ഒരു ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ മല പോലെ കൂട്ടിയിട്ടിരിക്കുന്ന തൊണ്ടുകൾ കാണാം. ഈ തൊണ്ടുകൾ Pollachi യിലുള്ള പല ഫാമുകളിൽ നിന്ന് നാളികേരം വേർതിരിച്ചതിന് ശേഷം ഇവിടെ എത്തപ്പെടുന്നതാണ്. പിന്നീട് അവർ ഈ തൊണ്ടുകൾ ഒരു കൺവെയർ ബെൽറ്റ് വഴി ഒരു യന്ത്രത്തിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഈ യന്ത്രത്തിനുള്ളിൽ വെച്ചിട്ട് ചകിരിയും ചോറും പ്രത്യേകം പ്രത്യേകമായി വേർതിരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് അതിനുശേഷം പുറത്തു വരുന്ന ചകിരി അവർ ഈ യൂണിറ്റിൻ്റെ ഒരു ഭാഗത്ത് ശേഖരിക്കും. ഇത് കൂടാതെ ഇതിൽ നിന്ന് ലഭിക്കുന്ന ചോറ് കാർഷിക ആവശ്യങ്ങൾക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ വേർതിരിച്ച ചകിരി ഒരു സീസണിങ്ങിന് വേണ്ടിയിട്ടാണ് അവർ വെള്ളമൊഴിച്ച് കുതിർത്ത് ഏതാനും ദിവസങ്ങൾ അങ്ങനെ തന്നെ ഇടും. പിന്നീട് ഈ ചകിരി വീണ്ടും ഒരു കൺവെയർ ബെൽറ്റ് വഴി ഒരു ഡ്രയർ യൂണിറ്റിലേക്ക് അവർ കടത്തിവിടും.
ഈ ഡ്രയർ യൂണിറ്റിൽ വെച്ചിട്ടാണ് ഈ ചകിരി ഉണക്കുന്നത്. അപ്പോൾ ഈ ഡ്രയർ യൂണിറ്റിലേക്ക് ചകിരി കടത്തിവിടുന്നതാണ് ഇവിടെയുള്ള അവസാനമായിട്ടുള്ളൊരു പ്രോസസ്സ്. ഈ ഡ്രയർ യൂണിറ്റിൽ നിന്ന് പുറത്തേക്ക് ഏതാണ്ടൊക്കെ ഉണങ്ങി വരുന്ന ചകിരി ഈ യൂണിറ്റിൻ്റെ വിശാലമായിട്ടുള്ളൊരു യാർഡിൽ ഉണക്കാനിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പൂർണ്ണമായി ഉണങ്ങിയ ചകിരി അവർ ശേഖരിച്ച് ചൈനയിലെ വിവിധ ഫാക്ടറികളിലേക്ക് മാട്രസും മറ്റും ഉണ്ടാക്കാനായി കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് Pollachi യിലുള്ള ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കണ്ട കാഴ്ചകൾ.
അങ്ങനെ Pollachi റൂട്ടിൽ കുറച്ചുകൂടിയൊക്കെ ദൂരെ സഞ്ചരിച്ച്, അതായത് Coimbatore റൂട്ടിലേക്ക് വരുന്ന വഴി ഒരു ചെറിയ ഗ്രാമത്തിനുള്ളിലൂടെയുള്ളൊരു വഴിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ചെറിയ വഴിയിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു കൃഷിസ്ഥലവും അതിനോട് ചേർന്ന് ഒരു വീടും കാണാൻ സാധിച്ചു. ഈ ഒരു ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പല ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ആ ഗ്രാമങ്ങളിലൊക്കെ നമ്മൾ കണ്ട ഒരു കാര്യം, വീടുകളൊക്കെ അടുത്തടുത്താണ്. എന്നിട്ട് അതിന് ചുറ്റപ്പെട്ട പ്രദേശങ്ങളിലൊക്കെയാണ് അവർ കൂട്ടമായിട്ട് കൃഷി ചെയ്ത് അവരുടെ ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നത്. എന്നാൽ ഈ ഒരു പ്രദേശത്ത് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞ കാര്യം, ഒരു വീട്, അതിനോട് ചുറ്റപ്പെട്ട് ഏക്കർ കണക്കിനായിട്ട് കൃഷിയിടങ്ങൾ നമുക്ക് കാണാം. ആ കൃഷിഭൂമിയിൽ പലതരത്തിലുള്ള കൃഷികൾ ചെയ്തിട്ടുണ്ട്. തെങ്ങുണ്ട്, പയറുണ്ട്, അല്ലേ?
അതെ, ഇവിടെ തെങ്ങ്, പയറ്, പിന്നെ നമ്മൾ കുറേ ഭാഗങ്ങളിലൊക്കെ തേക്ക് നട്ടുപിടിപ്പിച്ചത് കണ്ടിരുന്നു. ഇത് ശരിക്കും നമ്മളെ സംബന്ധിച്ചൊരു പുതുമയുള്ള ഒരു അനുഭവമായിരുന്നു. കാരണം തമിഴ്നാട്ടിൽ ഒരു ഉൾഗ്രാമ പ്രദേശത്ത് ഇങ്ങനെ തേക്ക് കൃഷി ചെയ്യുന്നത് ആദ്യമായിട്ട് നമ്മൾ കാണുകയാണ്. നമ്മുടെ കേരളത്തിൽ പൊതുവെ പല സ്ഥലങ്ങളിലുമൊക്കെ തേക്ക് കൃഷി ചെയ്യാറുണ്ടല്ലോ. അതുകൂടാതെ നമ്മുടെ നാട്ടിൽ വനം വകുപ്പും തേക്ക് നട്ടുപിടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇവിടെ പുതുമയാർന്ന ഒരു കാഴ്ചയായിരുന്നു ഇത്. പിന്നെ നമ്മൾ നിൽക്കുന്ന ഈ കൃഷിയിടത്തിൻ്റെ ചുറ്റും ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത് പയറാണ്. അപ്പോൾ ഈ സീസണിലെ ആദ്യത്തെ ഒരു മഴയിലാണ് അവർ വിത്ത് വിതച്ച് പയർ മുളപ്പിച്ചത്. അപ്പോൾ പയർ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് കുറച്ചൊക്കെ വളർന്നിട്ടുണ്ട്. അടുത്തൊരു ഘട്ടത്തിൽ അവർ പയറിൻ്റെ ചുവടൊക്കെ ഇളക്കി കളയൊക്കെ പറിച്ച് മാറ്റി വളമിടുന്ന ഒരു പ്രക്രിയയാണുള്ളത്. അത് പിന്നെ ഇനി വരാനിരിക്കുന്ന മഴയ്ക്ക് ശേഷമായിരിക്കും ചെയ്യുക. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ എത്തിച്ചേർന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് വാഴ കൃഷിയാണ്. ഈ വാഴ കൂടാതെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഈ ഭാഗങ്ങളിൽ നിലക്കടലയും കൃഷി ചെയ്തു വരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഉൾപ്രദേശത്തേക്ക് സഞ്ചരിച്ച് വന്നപ്പോൾ കണ്ട കാഴ്ചയും വിശേഷങ്ങളുമൊക്കെ.
അപ്പോൾ എന്തായാലും ഈ ഒരു പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായ, വളരെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പുറകിൽ കാണുന്ന ഈ ഒരു വഴി, പിന്നെ ആ വീട്, അങ്ങോട്ട് പോകുന്ന വഴിയും കൃഷിസ്ഥലവും ആ വീടും പിന്നെ ഈ ഒരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. നമ്മളിപ്പോൾ Pollachi യിൽ നിന്ന് Coimbatore ഇലേക്ക് പോവുകയാണെങ്കിൽ നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന വളരെ മനോഹരമായി കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന വഴിയൊക്കെയാണ് യാത്രകളിൽ കാണാൻ കഴിയുക. എന്നാൽ കുറച്ച് ഉൾപ്രദേശത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനത്തെ വളരെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനും ഒരുപാട് കൃഷിസ്ഥലങ്ങൾ കാണാനും അതോടൊപ്പം തന്നെ ഈ ഒരു പ്രദേശത്തിൻ്റെ മനോഹാരിതയൊക്കെ നമുക്ക് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ ബാക്കി യാത്ര തുടരാം.
KGFൽ പറഞ്ഞതുപോലെ കഥ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുകയാണ്. <laughs> നമ്മൾ Coimbatore എത്തി കേട്ടോ. നമ്മൾ Coimbatore എത്തിയതിന് ശേഷം ഉക്കടം മാർക്കറ്റിലേക്ക് പോയി. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഉക്കടം മാർക്കറ്റിൽ പോകണം, ഒരു വാഹനത്തിൻ്റെ പാർട്സ് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ അങ്ങനെ ഉക്കടം മാർക്കറ്റിലൊക്കെ പോയി നമ്മൾക്ക് വേണ്ട പാർട്സൊക്കെ തിരഞ്ഞു നോക്കി, പക്ഷേ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ കുറച്ചു നേരം അവിടെ സമയം ചെലവഴിച്ചതിന് ശേഷം Coimbatore ടൗണിലൂടെയൊക്കെ യാത്ര ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് Thirumoorthy വാട്ടർഫോളും അതോടൊപ്പം തന്നെ ഒരു ഡാമും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം 10 കിലോമീറ്ററോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. നമ്മൾ പോകുന്ന വഴിയിലെ വാഹനം നിർത്തിയതിൻ്റെ പ്രധാന ഉദ്ദേശം എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന മനോഹരമായ ഈ ഒരു ലാൻഡ്സ്കേപ്പാണ്. എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ ഈ ഒരു സ്ഥലം. അതോടൊപ്പം തന്നെ നല്ല കാറ്റും വീശുന്നുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അതിമനോഹരമായ ഒരു പ്രദേശത്ത് തന്നെയാണ്. ഇവിടുന്ന് ഒരു റോഡ് മുന്നോട്ട് പോകുന്നുണ്ട്. അത് വളരെ നീണ്ട് നിവർന്ന് കിടക്കുന്ന റോഡാണ്. ഈ റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വളരെ രാജകീയമായി നിൽക്കുന്ന സഹ്യപർവ്വത ശൃംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ചുറ്റുപാടുമൊക്കെ കൃഷിഭൂമികളാണ്. കുറേ ഭാഗങ്ങളിൽ അവർ ചോളമാണ് നട്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ധാരാളം കോഴി ഫാമുകളുണ്ട്. പക്ഷേ അവ ഇപ്പോൾ പ്രവർത്തിക്കുന്നതായി കാണുന്നില്ല. അതെന്താണ് അതിൻ്റെ കാരണമെന്ന് നമുക്കറിയില്ല. പിന്നെ നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശം സഹ്യപർവ്വതത്തിന് ഇപ്പുറമാണ്. അങ്ങ് കേരളത്തിൽ ഈ സമയം നല്ല മഴ പെയ്യുന്നുണ്ടാവും. പക്ഷേ ഇവിടെ മഴയില്ല. അന്തരീക്ഷമൊക്കെ നല്ല മൂടിക്കെട്ടിയാണ് നിൽക്കുന്നത്. അതേപോലെ കാറ്റ് നന്നായിട്ട് വീശുന്നുണ്ട്. ഇതൊരു റെയിൻ ഷാഡോ റീജിയനാണ്. കാരണം ഇവിടെ അന്തരീക്ഷമൊക്കെ മൂടിക്കെട്ടി നിന്നാലും മഴ പെയ്യില്ല.
അപ്പോൾ എന്തായാലും നമുക്കിനി Thirumoorthy വാട്ടർഫോളിലേക്കും അതോടൊപ്പം തന്നെ ആ ഒരു ഡാം സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ യാത്ര തുടരാം. എന്തായാലും ആ സീനിക് ബ്യൂട്ടിയുള്ള ആ ഒരു പ്രദേശമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മളങ്ങനെ യാത്ര തുടർന്ന് മുന്നോട്ട് പോകുമ്പോഴത്തേനും റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് പലതരത്തിലുള്ള കൃഷികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഒരു പ്രധാന വിള എന്ന് പറയുന്നത് തെങ്ങ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴികളിൽ ഒട്ടുമിക്ക ഭാഗങ്ങളിലും നമ്മൾ കാണുന്നത് തെങ്ങാണ്. പിന്നെ കാണുന്നത് അടയ്ക്കാ മരങ്ങളാണ്. അതുകൂടാതെ കുറേ ഭാഗങ്ങളിൽ പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. തക്കാളി, അതോടൊപ്പം തന്നെ വെണ്ടയ്ക്ക, ചോളം, അങ്ങനെ ഒരുപാട് പച്ചക്കറികളും നാണ്യവിളകളൊക്കെ യാത്ര ചെയ്യുന്ന റോഡിന്റെ ഇരുവശങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ യാത്രയിൽ വളരെ യാദൃശികമായി കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു ഈന്തപ്പന തോട്ടമാണ്. ആ ഈന്തപ്പന തോട്ടത്തിൽ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചില്ല, ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. പിന്നെ ക്യാമറയും വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു യാത്രയിൽ അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു. തമിഴ്നാട്ടിലൂടെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഈന്തപ്പന തോട്ടം കാണുന്നത്. അങ്ങനെ ഈന്തപ്പന തോട്ടമൊക്കെ കണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ് ആ ഒരു Thirumoorthy വാട്ടർഫോളും ആ ഒരു ഡാമൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക്.
നമ്മളങ്ങനെ Thirumoorthy ഡാമിൻ്റെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ വിശാലമായി കിടക്കുന്ന Thirumoorthy ഡാമിൻ്റെ റിസർവെയർ കാണാൻ സാധിക്കും. വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ് കേട്ടോ. ഞങ്ങളിവിടെ വരുന്നത് രണ്ടാമത്തെ തവണയാണ്. 1.5 വർഷം മുൻപ് ഞങ്ങൾ കുറേ സുഹൃത്തുക്കളായിട്ട്, ഞാനും സാറും കുറേ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഈ ഒരു സ്ഥലത്തു കൂടി വന്ന് പോയിരുന്നു. അതിനുശേഷം നമ്മുടെ Pollachi യാത്രയിലാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. എത്ര തവണ വന്നു കണ്ടാലും ഈ ഒരു സ്ഥലത്തിൻ്റെ മനോഹാരിത അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കുകയില്ല. അത്രയും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് ഈ Thirumoorthy ഡാമും ഇതിനോട് ചുറ്റപ്പെട്ട പ്രദേശങ്ങളും.
അപ്പോൾ ഈ Thirumoorthy ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തമിഴ്നാട്ടിലെ ഉദുമൽപേട്ട ജില്ലയിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഒരു മേസൺറി ഡാമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മേസൺറി ഡാം എന്ന് പറഞ്ഞാൽ കരിങ്കല്ലിൽ തീർത്ത ഡാമാണ്. അപ്പോൾ ഈ ഡാമിൻ്റെ ജലസ്രോതസ് എന്ന് പറയുന്നത് സഹ്യപർവ്വതത്തിലെ ആനമലൈ ഹിൽസിൽ നിന്ന് ഉത്ഭവിക്കുന്ന Thirumoorthy എന്നൊരു ചെറിയ അരുവിയിൽ നിന്നാണ്. ഈ അരുവിയാണ് ഈ ഭാഗത്തെ ഒരു പ്രധാന ആകർഷണമായിട്ടുള്ള Thirumoorthy ഫാൾസിൻ്റെ ജലസ്രോതസ്സും. അതേപോലെ ഈ ഭാഗത്ത് തന്നെ തമിഴ്നാട്ടിലെ അതിപ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രവും അറിയപ്പെടുന്നത് Thirumoorthy ക്ഷേത്രം എന്നാണ്. അപ്പോൾ ഈ ഡാം, ഈ ക്ഷേത്രം, ഈ വാട്ടർഫാൾസ് എല്ലാം കൂടെ ചേർന്ന് അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ് ഇവിടം. നമ്മൾ ഈ നിൽക്കുന്ന ഡാമിൻ്റെ ഭാഗം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ മനോഹരമായിട്ട് മേസൺറിയിൽ തീർത്തിരിക്കുന്ന ഒരു ഭാഗമാണുള്ളത്. അവിടെ ഒരു ഷട്ടറൊക്കെ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് ജലം കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ മഴയില്ലാത്തത് കാരണം തന്നെ ഡാം റിസർവോയറിലെ ജലം വളരെ കുറവായിട്ടാണ് കാണുന്നത്. നമ്മളങ്ങനെ Thirumoorthy ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ക്ഷേത്ര പരിസരത്ത് പ്രവേശിക്കുന്നതിനായിട്ട് ഒരു വണ്ടിക്ക് ഒരു 50 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ നമുക്കൊരു വിശാലമായ പാർക്കിംഗ് സ്പേസ് ഒക്കെ കാണാൻ കഴിയും. ഈ പാർക്കിംഗ് സ്പേസിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് മുന്നോട്ട് വരുന്ന വഴി ധാരാളം കടകൾ ഇരുവശങ്ങളും കാണാൻ കഴിയും. കടകളൊക്കെ കടന്നതിന് ശേഷം വേണം ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ഈ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ആനമല ഹിൽസിൻ്റെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്ര പരിസരത്തും നമുക്ക് കുറേ കടകളൊക്കെ കാണാൻ കഴിഞ്ഞു. അവിടെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൂജാ സാധനങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. പിന്നീട് നമ്മൾ ക്ഷേത്ര പരിസരത്ത് നിന്ന് കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് നടന്ന് ഒരു അരുവിയൊക്കെ കടന്ന് Thirumoorthy WaterFalls സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പ്രദേശം വനപ്രദേശമായതിനാൽ തന്നെ തമിഴ്നാട് വനംവകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഇതിനുള്ളിൽ പ്രവേശിക്കാനായിട്ട് ഓരോ ആൾക്കാർക്കും 5 രൂപ വെച്ചാണ് അവർ ഫീസ് ഈടാക്കുന്നത്. 2 ടിക്കറ്റ്.
അങ്ങനെ 5 രൂപ ഫീ ഒക്കെ കൊടുത്ത് നമ്മൾ ഇപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് കോൺക്രീറ്റ് വഴിയൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ നടന്നു പോകുന്ന വഴിയുടെ ഒരു വശത്തായിട്ട് കൈവരികളും തീർത്തിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. അതുകൂടാതെ കുരങ്ങന്മാരുടെ ശല്യം ഭയങ്കരമാണ്. സ്ത്രീകളും കുട്ടികളൊക്കെ നടന്നു പോകുമ്പം അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണ പദാർത്ഥം കണ്ടു കഴിഞ്ഞാൽ അവരുടെ ദേഹത്തേക്ക് ചാടി വീഴും. എന്നിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ തട്ടിപ്പറിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴത്തേനും ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും നമ്മൾ കയ്യിൽ സൂക്ഷിക്കാതിരിക്കുക. കുരങ്ങന്മാർ വന്ന് നമ്മളെ ശല്യപ്പെടുത്തും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ സാറ് മുന്നേ സൂചിപ്പിച്ചല്ലോ ഇതൊരു വനപ്രദേശമാണെന്ന്. അതുകൊണ്ട് തന്നെ പല വന്യമൃഗങ്ങളുള്ള ഒരു കാടാണിത്. നമ്മൾ പ്രവേശന കവാടം കടന്നു വരുമ്പോഴേ തന്നെ ഒരു ആനയുടെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനർത്ഥം ഇവിടെ ആന ഉണ്ടെന്നാണ് തമിഴിലാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് തമിഴ് വായിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് എന്താണെന്നുള്ളത് മനസ്സിലായില്ല. എന്തായാലും ആനയെ സൂക്ഷിക്കുക എന്നുള്ളതായിരിക്കും അവിടെ കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ബോർഡൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ നടന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ ഓരോ ദിവസം ചെല്ലുമ്പോഴും നമ്മുടെ നടത്തത്തിൻ്റെ ദൈർഘ്യം കൂടിക്കൂടി വരികയാണ് അല്ലേ സാറേ?
അതെ അതെ, ഇതിപ്പോൾ നമ്മൾ അരുവിയുടെ മുകളിലൂടെ പാലത്തിലൂടെ കുറേ ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്.
അതെ,
പക്ഷേ ഒരു ഭംഗിയുണ്ട്.
ആ നല്ല സുഖമാണ്, വനമായതുകൊണ്ടല്ലേ?
വനപാത ആയതുകൊണ്ട് ഇവിടെ നല്ല ഭംഗിയുണ്ട്. ഒരു സൈഡിൽ നിന്ന് നമ്മുടെ അരുവിയുടെ കളകളാരവം കേൾക്കാം അല്ലേ?
അതാണ്. അതെ, മറു സൈഡിൽ കിളികളുടെ
കളകൂജനം ഒക്കെ കേൾക്കാം.
അതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ നടത്തം തുടരുന്നത്.
അപ്പോൾ നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴികളുടെ ഓരങ്ങളിലൊക്കെ വളരെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് മലകളുടെ ഒരു താഴ്വാരത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുമെല്ലാം വൃക്ഷനിബിഡമായിട്ടുള്ള വനപ്രദേശങ്ങളാണുള്ളത്. കൂടാതെ നമ്മൾ പോകുന്നതിൻ്റെ വലതുവശത്തായിട്ട് അരുവി ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഈ അരുവിയിലൂടെ ഒഴുകുന്ന ജലമെല്ലാം തന്നെ നമ്മൾ ഈ പോകുന്ന വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്.
നമ്മളങ്ങനെ നടന്ന് ആ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ തൊട്ട് പിറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായി ഒഴുകുന്ന ആ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടിട്ടില്ല എങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു സ്ഥലവും ഈ ഒരു വെള്ളച്ചാട്ടവും നിങ്ങൾ വന്ന് കാണേണ്ടതാണ് അല്ലേ സാറേ?
തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. നമ്മളിവിടെ എത്തിച്ചേർന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടവും അതിൻ്റെ ചുറ്റുവട്ടവുമുള്ള ആ ഒരു മനോഹാരിതയൊക്കെ നമുക്ക് ദൃശ്യമാകാനാകൂ. അത്രത്തോളം ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നത് വളരെ ഉയരമുള്ളൊരു മലയുടെ മുകളിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. അതേപോലെ തന്നെ മലകളാലും വൃക്ഷനിബിഡമായ കാടുകളാലും ചുറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ നമുക്കൊരു ഭാഗ്യമുണ്ടായി, ആരും തന്നെ ഉണ്ടായിരുന്നില്ല ഈ വെള്ളച്ചാട്ടത്തിനടുത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭംഗിയായി ഇതിൻ്റെ വിഷ്വൽസൊക്കെ എടുക്കാൻ സാധിച്ചു. പിന്നീടാണ് ആൾക്കാർ ഇവിടേക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയാൽ ഈ വെള്ളച്ചാട്ടത്തിൽ ധാരാളം ആൾക്കാർ കുളിക്കുന്നതൊക്കെ കാണാൻ കഴിയും. അവരൊക്കെ വളരെ സന്തോഷത്തോടെയാണ് ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രായമായ ആൾക്കാരും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പ്രായഭേദമന്യേ എല്ലാവർക്കും എത്തിച്ചേരാവുന്ന ഇടം തന്നെയാണിത്. നേരത്തെ നമ്മൾ ഈ കടന്നു വന്ന വഴികളെല്ലാം തന്നെ പ്രായമായ ആൾക്കാർക്കും സഞ്ചരിക്കാവുന്ന രീതിയിലാണ് വനം വകുപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിലോട്ട് എത്തുമ്പോൾ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ഇരുമ്പ് പാലം നമുക്ക് കാണാൻ കഴിയും. ഈ ഇരുമ്പ് പാലം കടന്നിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അധികം മഴയില്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി കുറവാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ ഭയാശങ്കയൊന്നുമില്ലാതെ കുളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാലും മഴക്കാലങ്ങളിലൊക്കെ ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ തന്നെ തമിഴ്നാട് വനം വകുപ്പ് ഇവിടെ ഒരു വാച്ചറെ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മെഗാഫോണും ഒരു വയർലെസ് സെറ്റുമൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അപകടാവസ്ഥ വരികയാണെങ്കിൽ നമ്മുടെ സഹായത്തിന് തമിഴ്നാട് വനം വകുപ്പിൻ്റെ ഒരു ജീവനക്കാരൻ ഇവിടെ ഉണ്ട്. ഇതുകൂടാതെ പരിസരമൊക്കെ വൃത്തിയാക്കേണ്ട ചുമതല കൂടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുന്ന കാഴ്ചയും നമ്മളിവിടെ എത്തിച്ചേർന്നപ്പോൾ കാണാനായി.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ Thirumoorthy വെള്ളച്ചാട്ടം കാണാൻ വന്നപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ടില്ല എങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടം വന്ന് കാണണം. Pollachi യിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്ററിനുള്ളിലായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് മടങ്ങാം. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു. നല്ല ശബ്ദമാണ്. നമുക്കറിയാലോ, വെള്ളച്ചാട്ടം കാണാൻ പോയി കഴിഞ്ഞാൽ വെള്ളം ഉയരത്തിൽ നിന്ന് വീഴുന്നത് കൊണ്ട് തന്നെ നല്ല ശബ്ദമായിരിക്കും. എന്തായാലും വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടെ നിന്ന് കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്ന് പോകുന്ന വഴിയിൽ ഒരു പാറപ്പുറത്തിരിക്കുകയാണ്. കുറേ ദൂരമായല്ലോ നടക്കുന്നു. എന്നാൽ പിന്നെ കുറച്ചു നേരം വിശ്രമിച്ചിട്ട് ഇനി പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്നത്തെ വീഡിയോയും കൂടി അവസാനിപ്പിക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, അല്ലേ സാറേ?
തീർച്ചയായിട്ടും കുറേ നേരം ആയല്ലോ നമ്മൾ തുടങ്ങിയിട്ട്.
കുറേ നേരമായി നമ്മുടെ യാത്ര തുടങ്ങിയിട്ട്.
അതെ,
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ Pollachi യിൽ നിന്ന് നമ്മൾ ആരംഭിച്ചാണ്. Pollachi യിൽ നിന്ന് Coimbatore പോയി, Coimbatore ഇൽ നിന്ന് ഉദുമൽപേട്ടിനടുത്തുള്ള ഈ ഒരു Thirumoorthy ഡാമും വെള്ളച്ചാട്ടവും ക്ഷേത്രമൊക്കെ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തേക്കും എത്തിച്ചേർന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.